ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ മധുര വഴി രാമേശ്വരത്തിന് പോവുകയാണ്. കോട്ടയത്ത് നിന്ന് രാത്രി 11:30-ക്കാണ് ഞങ്ങൾക്ക് അമൃത എക്സ്പ്രസ്. അപ്പോൾ ട്രെയിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. രാമേശ്വരത്ത് പോകുന്നത് ഒരു പൂജ നടത്താനും പിന്നെ മധുര വഴിയാണ് പോകാൻ പറ്റുള്ളൂ. കാരണം ഇപ്പം ഡയറക്റ്റ് ട്രെയിൻ ഇല്ല. ഞങ്ങൾ ഒരുപാട് സെർച്ച് ചെയ്തു. അപ്പോൾ അവിടെ പാമ്പൻ പാലത്തിൻ്റെ അവിടെ റെയിൽവേയുടെ എന്തോ പണി പാളത്തിന് നടക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഡയറക്റ്റ് ട്രെയിൻ ഇല്ലാത്തത്. അതുകൊണ്ട് ഞങ്ങൾ മധുരയിൽ ഇറങ്ങിയിട്ടാണ് അവിടുന്ന് പിന്നെ ബസ്സിനാണ് രാമേശ്വരത്തിന് പോയത്. ആ കാഴ്ചകളാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ കൊടുക്കുന്നൊരു ഇതെന്ന് വെച്ചാൽ സാധാരണക്കാർക്ക് നമുക്കൊന്ന് ഒരു രാമേശ്വരം വരെ പോകണം, അപ്പോൾ ഈ ട്രെയിൻ യാത്ര ചെയ്ത് പോയി വലിയ ചിലവൊന്നുമില്ലാതെ ഒന്ന് പോകണം എന്ന് വിചാരിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണിത്. പിന്നെ ഇതിനു മുമ്പ് ഞങ്ങൾ നമ്മളെ മൂകാംബികയ്ക്ക് പോയൊരു വീഡിയോ ഇട്ടിരുന്നു. അതിന് നല്ല സപ്പോർട്ടാണ് എല്ലാവരും തന്നത്. ഒരുപാട് പേര് മെസ്സേജ് ചെയ്ത് ചോദിച്ചു, അതിൻ്റെ കൂടെ എന്നാ വിളിച്ച് ചോദിച്ചു, അറിയാവുന്നവർ വിളിച്ച് ചോദിച്ചു, ആ പോയ കാര്യങ്ങളും ട്രെയിനിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഇപ്പോഴും ആ വീഡിയോ കാണുന്നുണ്ട്, ഇപ്പോഴും ആ വീഡിയോയ്ക്ക് കമൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ തുടർന്ന് കാണാം. എന്തെങ്കിലും നിങ്ങൾക്ക് പോയ ഒരു അനുഭവം എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും പോരായ്മകളും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം കേട്ടോ.
ബാഗ് എടുക്കാം, നമുക്ക് ഇവിടെ ഇരിക്കാം. ആരുമില്ല, വാ. ചായ ഒന്നും വേണ്ട.
എൻ്റെ ബാഗ്.
അങ്ങനെ നമ്മൾ പഴനിയൊക്കെ കഴിഞ്ഞ് യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അവിടുത്തെ പോലെ അല്ല കേട്ടോ, തികച്ചും വ്യത്യസ്തമായ രീതിയിലുള്ള കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെ അല്ലേടാ.
അങ്ങനെ ഞങ്ങൾ മധുരയിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ട്രെയിനേന്ന് ഇറങ്ങിയില്ല, ഇറങ്ങാൻ പോകുന്നുള്ളൂ. അച്ഛൻ്റെ മുഖമൊക്കെ ഇരിക്കുന്നുണ്ടോ? ഇല്ലേടാ?
ഇറങ്ങിയില്ല, ട്രെയിനിൽ പോയിക്കൊണ്ടിരിക്കും.
അതെ, പൊയ്ക്കൊണ്ടിരിക്കുകയല്ല മധുര. അപ്പോൾ ഞങ്ങൾ ഇറങ്ങട്ടെ.
മധുരയിൽ ചെന്നിറങ്ങിയിട്ട് ഞങ്ങൾ അവിടുന്ന് ബസ്സിനാണ് പോയത്. ബസ്സിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നുണ്ട് ഏകദേശം ഒരു 4-5 മണിക്കൂറോളം ബസ്സിലിരുന്നു. 10:15 ബസ്സിന് കയറിയിട്ട് 2:30 2:45 ഞങ്ങൾ രാമേശ്വരം ബസ് സ്റ്റാൻഡിൽ ചെല്ലുന്നത്. അവിടുന്ന് പിന്നെ നമ്മൾ ബസ്സിനാണ് 10 രൂപ കൊടുത്ത് ബസ്സിനാണ് വീണ്ടും രാമേശ്വരം അമ്പലത്തിലോട്ട് ചെന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ ട്രെയിന് നമുക്ക് അവിടെ മണ്ഡപം എന്ന് പറഞ്ഞൊരു സ്ഥലത്തും പിന്നെ രാമാനന്ദപുരം എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിലും ട്രെയിൻ പോകുമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളതങ്ങനെ റിസ്ക് എടുത്തില്ല, കയറി ഇറങ്ങി കയറി ഇറങ്ങി പോകണ്ട, എന്തായാലും മധുരയിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ബസ്സിന് പോകാമെന്ന് വെച്ചു. യാത്രയൊക്കെ സുഖമായിരുന്നു, നല്ല യാത്രയൊക്കെയാണ്. ഇച്ചിരി ദൂരം ഉണ്ടെന്നേ ഉള്ളൂ, പക്ഷേ പോയതെല്ലാം ഇതായിരുന്നു. അപ്പോൾ ഈ യാത്രയിൽ നമ്മൾ പാമ്പൻ പാലത്തെ കൂടെ പോയ യാത്രയാണ് ഇത് ഇപ്പോൾ ഈ കാണുന്നത്. നല്ല രസമാണ്, നല്ല സീനറി കാര്യങ്ങളാണ്. പക്ഷേ ഈ ബസ്സിന് പോയതുകൊണ്ട് നമുക്കവിടെ ഒന്നും ഇറങ്ങിയിരിക്കാൻ നിൽക്കാനൊന്നും പറ്റിയില്ല. പിന്നെ നല്ല അത്യാവശ്യം നല്ല വെയിലുമായിരുന്നു. പിന്നെ കാറിനൊക്കെ പോവുകയാണെങ്കിൽ നമുക്കവിടെ നിർത്താം. പക്ഷേ ഉച്ച സമയത്തൊക്കെ അതിലേ പോയ ഒരു തരത്തിലും ആ പാലത്തിൽ നിൽക്കാൻ പറ്റില്ല, അത്രയും വെയിലാണ്.
കുടുംബത്തോടെ മൊട്ടയടിച്ചു. ഇവിടെ മുഴുവൻ FC കിട്ടി. അല്ലേ?
ഇതുണ്ടോടാ ശംഖ്? കഴിഞ്ഞ പണ്ടൊക്കെ എന്തേലും വാങ്ങിക്കുമായിരുന്നു. ഇത് ഞങ്ങൾ ചെന്ന അന്ന് വൈകുന്നേരം ഉള്ളൊരു വീഡിയോ ആണ്. ഞങ്ങൾ ചെന്ന് കഴിഞ്ഞ റൂമിൽ ഒന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് അമ്പലത്തിൻ്റെ അവിടെ നമുക്ക് ഈ പൂജയൊക്കെ ചെയ്യുന്ന ബലിതർപ്പണമൊക്കെ നടത്തുന്ന കടലാണിത്. അവിടെ ഞങ്ങളൊന്ന് ഇറങ്ങി, അത്യാവശ്യം ജസ്റ്റ് ഒന്ന് ഇറങ്ങി വെള്ളത്തിലൊന്ന് ഇറങ്ങി ഒന്ന് മുഖമൊക്കെ കാലും കൈ മുഖമൊക്കെ കഴുകിയതേ ഉള്ളൂ. പിറ്റേ ദിവസമാണ് ഞങ്ങൾ പൂജ ചെയ്തത്. അവന്മാർ രണ്ടുപേരും കൂടെ ഇറങ്ങാൻ പോവാ. പതുക്കെ ഇറങ്ങണേ, സൂക്ഷിക്കണേ. പിന്നെ അറ്റത്തൊരു ബോട്ട് കിടക്കുന്നുണ്ടോ?
ഓണായി വരാൻ താമസം എടുത്തു.
നാളെ രാവിലെ നമുക്ക് ഇടാം ബലിയെ.
അയ്യോ,
ആ ഇത് വെള്ളം. ഒരു ഹായ് കാണിച്ചേര്.
ആണ് മേളിൽ കാക്കയെ കണ്ടു.
ഇതല്ല. പറയിലുണ്ടടാ. അങ്ങനെ ഞങ്ങൾ പൊങ്കൽ വാങ്ങിച്ചു, ഉഴുന്നുവട വാങ്ങിച്ചു. പിന്നെ അവനും പൊങ്കലാണ് വാങ്ങിച്ചു. അവൻ ദേ ഇഡലിയാണ് കഴിക്കുന്നത്. അപ്പോൾ അവന് പൊങ്കൽ ടേസ്റ്റ് നോക്കിയപ്പോൾ നല്ല രുചിയാന്ന് പറഞ്ഞു. കഴിച്ചു നോക്കട്ടെ, പറയാം.
ഞങ്ങളിപ്പം നിൽക്കുന്ന എവിടെയാണെന്നറിയോ? മധുര മീനാക്ഷി ടെമ്പിൾ. കാണിച്ചു കൊടുക്കടാ. തിരിഞ്ഞ് തിരിഞ്ഞ് തിരിയേ.
ആ.
ദാ വേണ്ട വേണ്ട. അങ്ങനെ മുഖമൊക്കെ വല്ലാതായി, കാരണം കടലിലൊക്കെ കുളിച്ച് മുടിയൊക്കെ നല്ല ഉപ്പായിട്ടിരിക്കുക.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇത് എൻട്രൻസ് അല്ല.
ഇത് ബെസ്റ്റ് അതാണ് കേട്ടോ, ബെസ്റ്റ്.
പക്ഷെ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നു.
പക്ഷേ അമ്പലത്തിന് നാല് വശം ഒരുപോലെയാണ് ഇരിക്കുന്നത്, കയറുന്ന നാല് വശം
പക്ഷെ ഒരുപോലെ. പക്ഷെ ഇതുണ്ടോ, അവിടെ ബോർഡ് വെച്ചിരിക്കുന്നുണ്ട്, വേ ടു ദർശനം. ദർശനത്തിന് പോകണമെങ്കിൽ അങ്ങോട്ട് പോകണം.
അങ്ങോട്ട് പോകണം. നമുക്കങ്ങനെ ഒന്ന് കറങ്ങിയേച്ച് വരാം. അമ്പലത്തിൽ രാവിലെ കയറിയാൽ മതി.
ആ, അമ്പലത്തിൽ രാവിലെ കയറാം.
അപ്പൊ നമുക്കൊന്ന് കറങ്ങി ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം അല്ലേടാ? എന്താ മധുര മീനാക്ഷി ടെമ്പിൾ.
അപ്പൊ നമ്മൾ പറയുന്നത് ഈ വീഡിയോ പഴയകാല സോഡ ഇരിക്കുന്നു. ഏതാ പറയാവോ? നമ്മുടെ ഗോലി സോഡ. അതെടുക്കാനാണെങ്കിൽ വെള്ളിപ്പാത്രം വേണം. അവിടെ ചവക്കം അടിച്ചു കയറുന്നു.
പൂവൊക്കെ ദേ വഴിയിലിരുന്ന് വിൽക്കുന്നുണ്ടോ. ഇവിടെ മെയിൻ പൂവാണ്. പൂവ്, വെള്ളിപ്പാത്രങ്ങൾ, ഭയങ്കര തിരക്കാ കേട്ടോ. നമ്മൾ അവിടുന്ന് ഇങ്ങനെ നടന്നു വന്ന കേട്ടോ. ഇതിൻ്റെ എല്ലാ വശവും ഒരുപോലെ ഇരിക്കുന്നു. ഇനി ഇവിടുന്ന് നമ്മൾ അങ്ങോട്ട് നടന്ന് പോകണം.
ആദിശേ.
ഇത് കണ്ടോ ഗൈസ്, പണ്ടേ കുപ്പിയോളം എൻ്റെ വീക്ക്നെസ്. പക്ഷേ ഞാനിപ്പോൾ കുറേ നാളുകളായിട്ട് ഇടുന്നില്ലായിരുന്നു. 12 എണ്ണം 30 രൂപ. അത്യാവശ്യം നല്ല കട്ടിയുണ്ട് കേട്ടോ. വാങ്ങിച്ചതാ. പിന്നെ മേടിച്ചെന്നാന്ന് കാണിച്ചു തരാം. ഒരു കപ്പ് കാണിച്ചു തരാം. 3 എണ്ണം വാങ്ങിച്ചു, 3 കപ്പ് വാങ്ങിച്ചു. ഇതാ 70 രൂപ. അത്യാവശ്യം നല്ല കനമുണ്ട് കപ്പിന്. കണ്ട അച്ചു വന്നു. വെള്ളം എടുത്ത അച്ചു.
പിന്നെ അവിടെ എത്ര ജഗ്ഗു പറ്റുന്നു.
അവനെന്തി? ആ ജഗ്ഗിരി വെള്ളം.
ഇവിടെ ക്ലാസിന്റെ റിവ്യൂ ആണോ?
കുപ്പിയോളം ഇട്ടുണ്ട് അമ്മ. കപ്പ് സൂപ്പറാട്ടോ. ഞങ്ങൾ തിരിച്ച് റൂമിലെത്തി. ഇതേ ഒരുത്തൻ കിടക്കുന്നുണ്ട്. ഞാൻ അവൻ്റെ ദേഹത്താ തല വെച്ചിരിക്കുക. എങ്ങനെ ഉണ്ടായിരുന്നടാ അമ്പലം?
അയ്യോ, നടന്ന് നടന്ന് കാലൊന്നും അനക്കാൻ മേല.
ഇവിടെ ഒരാളിങ്ങനെ ഉണ്ടായിരുന്നു.
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ അവിടെ. ആ വൈകുന്നേരം കാണാൻ നല്ല ഭംഗിയാണ്.
പക്ഷെ അമ്പലത്തിൽ രാവിലെ പോയിട്ട്
ഒരുത്തനാണ്ട കിടക്കുന്നു, തല തിരിഞ്ഞു നോക്കിയേ.
ഒരു
എല്ലാവരും ഫോണില്ല.
അമ്പലത്തിൽ രാവിലെ പോയിട്ട് ഒരു കാര്യമില്ല.
ഉണ്ടോ?
വൈകുന്നേരം ഇറങ്ങിയാലേ ഉള്ളൂ. ഇപ്പം വൈകുന്നേരം ഇറങ്ങി ചെല്ല്, എന്നോളം എല്ലാ കടയും തുറന്നിട്ടുമുണ്ട്.
അതെ അതെ, എല്ലാ
രാവിലെ ഒരു കട പോലും ഇല്ലതായി.
കട തുറന്നിട്ടുമുണ്ട്. എന്ത് സാധനമാണ് മേടിക്കാനുള്ളത്?
അവിടെ ദുബായിലെ കാര്യം പറഞ്ഞ പോലെ.
ആ മേടിച്ചില്ല. ഞാനൊരു കാപ്പി കുടിക്കുന്ന കപ്പ് നിങ്ങളെ കാണിച്ചല്ലോ. പിന്നെ ദേ കുപ്പിവള, അതൊക്കെ മേടിച്ചോളൂ, വേറൊന്നും മേടിച്ചില്ല. കിച്ചുവേ ഇങ്ങോട്ട് നോക്കടാ.
ഏ ആ, ഭയങ്കര ക്ഷീണാ ഗൈസ്.
എല്ലാവരും ഫോണില്ല.
ആ.
അങ്ങനെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു രാമേശ്വരത്തിന് പോകണമെന്നുള്ളത്. പക്ഷേ ഡയറക്റ്റ് പോകാനുള്ളൊരു യാത്രാ സൗകര്യം ഇല്ലാഞ്ഞതുകൊണ്ട് ഇങ്ങനെ മധുര വഴി പോയി രാമേശ്വരം പോയി പിന്നെ വീണ്ടും തിരിച്ച് മധുര വഴി വന്ന്. അപ്പോൾ അവിടെ ഒരു ദിവസം ഞങ്ങൾക്ക് ട്രെയിനിൻ്റെ ടൈം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ സ്റ്റേ ചെയ്തു, അമ്പലത്തിലൊക്കെ കയറി തൊഴുതു, പ്രാർത്ഥിച്ചു. അപ്പോൾ ഇനി യാത്രകൾ തുടരുകയാണ്. തൽക്കാലത്തേക്ക് നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് പോയവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, പോരായ്മകളും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.